ഒമാനിലെ ആരോഗ്യ മന്ത്രാലയം പൊതുജനങ്ങൾക്കൊരു മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അതായത് പ്രത്യേക ശരീരാകൃതിയുള്ള വിഷാംശമുള്ള ബ്ലാക്ക് വിഡോ ചിലന്തികൾ ധാരാളമായിട്ട് സുൽത്താനേറ്റിന്റെ വിവിധ ഭാഗങ്ങളിൽ കാണപ്പെടുന്നുണ്ട്. ഇത് പൊതുസുരക്ഷയെ ബാധിക്കുന്ന ഒരു ഘടകമാണ്. അതിന്റെ കാരണം എന്ന് പറയുന്നത് ഇത് കടിച്ചാലുണ്ടാകുന്ന പ്രശ്നം തന്നെയാണ്. ഇവയുടെ കടിയേറ്റാലുണ്ടാകുന്ന പ്രശ്നം, ഈ കടിയേറ്റ ഭാഗത്ത് കഠിനമായിട്ടുള്ള വേദന, വിറയൽ, പേശി ബലഹീനത, അതുപോലെ തന്നെ ഛർദി, ഓക്കാനം, വയറുവേദന തുടങ്ങിയ ഒട്ടനവധി ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. ഇവയെ കാണാൻ ഗോളാകൃതിയിലുള്ള ശരീരമായിരിക്കും. ചുവപ്പ്, ഓറഞ്ച്, തവിട്ട് നിറത്തിലുള്ള കളറുള്ളവ കാണപ്പെടുന്നുണ്ട്. അതുകൂടാതെ തന്നെ കറുത്ത വരയുള്ള ഇത്തരത്തിലുള്ള ബ്ലാക്ക് ചിലന്തികളുമുണ്ട്. പ്രധാനമായിട്ടും വീടുകൾ, പൂന്തോട്ടങ്ങൾ, മരങ്ങൾ തുടങ്ങിയവയിലൊക്കെ ഇവ കാണപ്പെടുന്നുണ്ട്. ഇത്തരത്തിലുള്ള ചിലന്തികളുടെ കടിയേൽക്കുകയാണെങ്കിൽ കടിയേറ്റ ഭാഗത്ത് ഐസ് പാക്കുകൾ വെക്കണം. അതുപോലെ തന്നെ ആരോഗ്യ കേന്ദ്രത്തിന്റെ സംരക്ഷണം തേടുകയും വേണം. ഒരു കാരണവശാലും ഈ ചിലന്തിയെ പിടിക്കാൻ നിൽക്കരുത്. ഇനി ഇവയെ കാണുകയോ മറ്റോ ചെയ്തിട്ടുണ്ടെങ്കിൽ മസ്കറ്റ് മുനിസിപ്പാലിറ്റി ജനറൽ ഡയറക്ടറേറ്റുമായിട്ട് ബന്ധപ്പെടാനും പറയുന്നുണ്ട്. അതിനായിട്ട് 1111 എന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക.